സംഘപരിവാർ ഏറ്റവും കൂടുതൽ സംഘപരിവാർ അവർ പ്രതിരോധത്തിലാവുന്ന മറ്റൊരു വിഷയം ഗാന്ധിവധമാണ്. സംഘപരിവാറിനെ എന്നും എല്ലാവരും ആക്ഷേപിക്കുന്നൊരു വിഷയമാണ്, ഗാന്ധിയെ കൊന്ന ആളുകളല്ലേ നിങ്ങൾ, ഗാന്ധിയെ കൊന്ന ആളുകളായിട്ടുള്ള നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കാൻ വരണ്ട എന്നുള്ള നിലക്ക് ഇവിടെയുള്ള പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവർക്ക് ഏറ്റവും അധികം പ്രശ്നത്തിൽ അവർ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് ഗാന്ധിവധം. അപ്പോൾ കേരളമല്ലേ, ഗാന്ധിവധത്തിനെ നേരെ അങ്ങോട്ട് വെളുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അണ്ണന് പിന്നെയും വിക്കിപീഡിയ ഒക്കെ നോക്കിയിട്ട് ക്ലാസ് എടുക്കാനുള്ളതല്ലേ, അപ്പോൾ അത് നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെ എങ്ങനെ വെളുപ്പിച്ചെടുക്കാം, ഈ സംഘപരിവാറിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്ന് അണ്ണൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗാന്ധിവധത്തിൽ രണ്ട് ക്യാരക്ടേഴ്സാണുള്ളത്. ഒന്ന് ഗാന്ധിയാണ്, രണ്ടാമത്തെ ഗോഡ്സെയാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, തൽക്കാലം ഗാന്ധിജിയെ കുറേ കുറ്റം പറയാം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ് എടുക്കുകയാണ്. ക്ലാസ്സിൽ എന്താ പറയുന്നത്? ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ ആയിരുന്നില്ല, ഗാന്ധിയുടെ സമരങ്ങളൊന്നും വിജയിച്ചിരുന്നില്ല, ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഏറെ പരിതാപകരമായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അങ്ങനെ ഗാന്ധിയെ ഒരു സൈഡിൽ എന്ത് ചെയ്യാണ്, അങ്ങനെ അടിച്ചു താഴ്ത്താണ്. എന്നിട്ട് മറ്റൊരു സൈഡിൽ രണ്ടാമത്തെ ക്യാരക്ടർ ഉണ്ട്, ആരാണ്? ഗോഡ്സെ. ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ആ കാപാലികൻ. ആ ഗോഡ്സെയെ കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾ എന്താ? ഗോഡ്സെ എന്ന് പറഞ്ഞാൽ എന്തൊരു പഞ്ചപാവമായിരുന്നു. ഗോഡ്സെ എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്ത് വളരെ പട്ടിണിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബം. അങ്ങനെ പട്ടിണിയിലായി അങ്ങനെ കടന്നു വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഗോഡ്സെ. അപ്പൊ ആ ഗോഡ്സെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് വളരെ കാൽപ്പനികമായി ഇദ്ദേഹം പറയുന്ന ചില വേർഡ്സൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിൽ അദ്ദേഹത്തെ തൂക്കുകയറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നു എന്ന് പറഞ്ഞു ഗോഡ്സെ ഒരു വശത്ത് പുകഴ്ത്തുക. അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടേണ്ട ഒരു മനുഷ്യനാണ്, ഗോഡ്സെ ചെയ്തത് ശരിയാണ് എന്നൊരു തോട്ടുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ആളുകൾ ചെയ്യുന്നത്. ആരാണ് ചെയ്യുന്നത്? നവനാസ്തികരാണ് ചെയ്യുന്നത്. സംഘപരിവാരല്ല, നവനാസ്തികരായിട്ടുള്ള നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആളുകളാണ് ഈ പണി ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വലിയൊരു കാവ്യാത്മകമായി അദ്ദേഹം പറയുന്നുണ്ട്, ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചത് അത് ഒരു മാല കോർത്ത് ഇണക്കിയതുപോലെയാണ്, ഒരു മാലയിട്ടതുപോലെ ഗാന്ധിയെ വെടിവെച്ചു കൊന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വിഷയത്തിലും സംഘപരിവാർ എവിടെ പ്രതിരോധത്തിലാവുന്നുവോ അവിടെ കടന്നു വന്നുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി അവരെ വിടുപണി ചെയ്യുന്ന നവനാസ്തികരായിട്ടുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.